അട്ടപ്പാടി ചുരത്തിൽ ഉപയോഗശൂന്യമായ മരുന്നുകൾ കൂട്ടത്തോടെ തള്ളിയതായി പരാതി. മന്ദംപൊട്ടിപ്പുഴയുടെ സമീപത്തായാണ് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ ചാക്കിൽ കെട്ടി തള്ളിയത്. ഗ്രീൻ റെസ്ക്യൂ ആക്ഷൻ ഫോഴ്സും വനംവകുപ്പും ചേർന്ന് നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾക്കിടെയാണ് മരുന്നുകൾ കണ്ടെത്തിയത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയോ?
സുജയ, കഴിഞ്ഞ ദിവസമാണ് ഈ ഗ്രീൻ റെസ്ക്യൂ ആക്ഷൻ ഫോഴ്സും അതുപോലെ തന്നെ വനവകുപ്പും ചേർന്ന് അട്ടപ്പാടി ചുരത്തിൽ ഇത്തരത്തിൽ ഒരു പരിശോധന അല്ലെങ്കിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ചാക്ക് കണക്കിന് ഈ മരുന്നുകൾ ഈ ചുരത്തിനും അതുപോലെ തന്നെ മന്ദംപൊട്ടി പുഴയ്ക്കും സമീപത്തായി തള്ളിയിരിക്കുന്നതായി കാണുന്നത്. ഉപയോഗശൂന്യമായിട്ടുള്ള അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞിട്ടുള്ള മരുന്നുകളാണ് കൂടുതലും ഇത്തരത്തിൽ തള്ളിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുള്ള പരിശോധനയിൽ കണ്ടെത്താനും സാധിച്ചിട്ടുള്ളത്. ഈ പുഴ എന്ന് പറയുന്നത്, അതായത് മന്ദംപൊട്ടി പുഴ എന്ന് പറയുന്നത് സൈലന്റ് വാലി മലനിരകളിൽ നിന്നും ഒഴുകി വരുന്ന പുഴയാണ്. ആ പുഴ നേരെ വരുന്നത് നെല്ലിപ്പുഴ, കുന്തിപ്പുഴ ഭാഗത്തേക്കാണ്. മണ്ണാർക്കാട് ഭാഗത്തെ നിരവധി കുടുംബങ്ങൾ അവരുടെ ഏക ജല ആശ്രയമാണ് ഈ പുഴ എന്ന് പറയുന്നത്. ആ പുഴ മലിനമാകാനുള്ള സാധ്യതയാണ് ഇത്തരത്തിൽ ഈ മരുന്നുകൾ കൂട്ടത്തോടെ കൊണ്ടുപോയി ഇടുന്നതിലൂടെ ഉണ്ടാവുക. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കാനാണ് വനംവകുപ്പ് ഉൾപ്പെടെ ശ്രമിക്കുന്നത്. ഏതായാലും ഈ ചുരത്തിലെ പാതയിൽ കൂടുതൽ പരിശോധന നടത്തും. അതുപോലെ തന്നെ ആരാണ് ഇത്തരത്തിൽ ഈ മാലിന്യം അല്ലെങ്കിൽ ഈ മരുന്നുകൾ കൊണ്ടുപോയി നിക്ഷേപിച്ചതെന്നുൾപ്പെടെ പോലീസും അതുപോലെ തന്നെ ഈ വനവകുപ്പ് ഉദ്യോഗസ്ഥരും കൂടി ചേർന്നുകൊണ്ട് പരിശോധന നടത്താനാണ് ഇപ്പോൾ ഒരു നീക്കം നടത്തുന്നത്. പരിസരത്തെ ആശുപത്രികളിൽ നിന്നോ അല്ലെങ്കിൽ ഫാർമസികളിൽ നിന്നോ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ, ആ മരുന്നുകളാണ് ഇവിടേക്ക് കൊണ്ടുവന്ന് നിക്ഷേപിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ കരുതുകയും ചെയ്യുന്നത്. കാരണം മരുന്നുകൾ സംസ്കരിക്കാൻ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആ സംസ്കരിക്കാൻ കഴിയാത്ത മരുന്നുകൾ ഇത്തരത്തിൽ ചുരത്തിലും പുഴയ്ക്ക് സമീപത്തുമായി കൊണ്ടുവന്ന് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായതെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം വരും ദിവസങ്ങളിലും ഊർജിതമായി നടത്താനാണ് വനവകുപ്പിന്റെയും പോലീസിന്റെയും തീരുമാനം. Sujaya.
Okay, thank you. Iqbal അറക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.